നമസ്കാരം. നിങ്ങളുടെ മനസ്സിന് വിഷമം നൽകുന്നതായ പല കാര്യങ്ങളും ഉണ്ടാകാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷമം മനസ്സിൽ കരുതിക്കൊണ്ട് നൽകിയിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ നിങ്ങളുടെ ഉള്ളിലുള്ളതായ വിഷമം അല്ലെങ്കിൽ ആ വിഷമത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ആ വിഷമം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ എന്ന് ഒഴിവായി കിട്ടും എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് ഈ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി ഏവരും തന്നെ തന്നിരിക്കുന്നതായ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. അതിൽ ആദ്യത്തെ ചിത്രം ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രവും രണ്ടാമത്തേത് സാക്ഷാൽ പരമേശ്വരന്റെ ചിത്രവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ആദ്യത്തെ ചിത്രമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് കമൻറ്റായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കഴിവുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങൾ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിന് പെട്ടെന്ന് തന്നെ സാധിക്കണമെന്നില്ല. എങ്കിൽ കൂടിയും അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. സ്വാതന്ത്ര്യം വളരെയധികം ആഗ്രഹിക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ നിയന്ത്രണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, അതായത് തങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കൂടാതെ മറ്റുള്ളവരുടെ കഴിവുകൾ നിങ്ങൾക്ക് പല അവസരങ്ങളിലായി ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം മറ്റുള്ളവരെക്കാൾ കഴിവ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അതിനാൽ തന്നെ ആത്മവിശ്വാസം നിങ്ങൾക്ക് അനിവാര്യം തന്നെയാകുന്നു. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന വിഷമതകൾക്കും ദുരിതങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതിന് സഹായകരമായി തീരും. കർമ്മരംഗങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ അത് കാരണമായി തീരും. ആത്മവിശ്വാസത്തോടുകൂടി തന്നെ മുന്നോട്ട് നീങ്ങേണ്ടത് അതിനാൽ അനിവാര്യമാണ്. ഒരിക്കലും നിങ്ങൾ തളരേണ്ട സാഹചര്യം ഇല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. വ്യക്തിജീവിതത്തിലാണെങ്കിൽ പോലും കുടുംബജീവിതത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. കുടുംബത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. എങ്കിൽ പലപ്പോഴും നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനത്തെ വില കുറച്ച് കാണുകയാണ് മറ്റുള്ളവർ ചെയ്യുന്നത്. അതിന്റേതായ വില നൽകുന്നില്ല എന്നതാണ് വാസ്തവം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ശരിയായ സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കാത്തതായ സാഹചര്യമുണ്ട്. പലപ്പോഴും പലരാലും അവഗണന നേരിടുന്ന സാഹചര്യം ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളെ മനസ്സിലാക്കുന്ന ചിലരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും, അല്ലെങ്കിൽ ഇപ്പോഴുള്ളവർ തന്നെ നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. നിങ്ങൾ ഒരിക്കലും തോറ്റു പിന്മാറാൻ പാടുള്ളതല്ല. നിങ്ങൾ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവരുടെ മനസ്സിൽ പ്രത്യേക സ്ഥാനം നേടിയെടുക്കുവാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ മറ്റുള്ളവർ നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാൽ കൂടിയും നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പല തടസ്സങ്ങളുമുണ്ട്. ഇത്തരം തടസ്സങ്ങളെ തരണം ചെയ്യുവാൻ നിങ്ങൾ അതിയായി ആഗ്രഹിക്കുകയും എന്നാൽ അത്തരം തടസ്സങ്ങളെ തരണം ചെയ്യുവാൻ കഴിയാത്തതായ ഒരവസ്ഥ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. എന്നാൽ ക്രമേണ ഇത്തരം തടസ്സങ്ങളെയൊക്കെ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നന്മയുള്ള മനസ്സിന് ഉടമകളാണ് നിങ്ങൾ. അത് മറ്റുള്ളവർ മനസ്സിലാക്കുന്ന ഒരു സമയം വന്നു ചേരുന്നതാണ്. അതിനാൽ അത്തരം വിഷമതകൾ ഉണ്ട് എങ്കിൽ അത് ക്രമേണ നിങ്ങളിൽ നിന്നും ഇല്ലാതാവുകയും ചെയ്യുന്നതാണ്. ചില വ്യക്തികളെ മനസ്സിലാക്കുന്നതുമായി ബന്ധപ്പെട്ടോ മറ്റുള്ള കാര്യവുമായി ബന്ധപ്പെട്ടോ ചില തെറ്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളിൽ എവിടെയാണ് നിങ്ങൾക്ക് തെറ്റ് സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ ഉതകുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ മനഃശക്തി നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. കൃത്യമായി തന്നെ എല്ലാ കാര്യങ്ങളെയും ഗ്രഹിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എന്തൊക്കെ കാര്യം ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്, അതിന് ഉതകുന്നതായ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ എന്നുവേണ്ട നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായ എല്ലാ കാര്യങ്ങളെയും വ്യക്തമായി ഗ്രഹിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ഈ സമയം ധനപരമായ നേട്ടങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് വിജയങ്ങൾ നേടുന്നതിന് ആവശ്യമായ അല്ലെങ്കിൽ അതിനനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുമുള്ള സാധ്യതയുണ്ട്. നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുന്നതായ വ്യക്തികളായി തന്നെ നിങ്ങൾ മാറുന്നതാണ്. പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഈശ്വരാധീനത്താൽ അതിനെ മറികടക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ കാര്യങ്ങളെ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. ഇനി രണ്ടാമത് നൽകിയിരിക്കുന്ന പരമേശ്വരൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. പരമശിവൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ കമൻറ്റുകളായി ഓം നമഃശിവായ എന്ന മന്ത്രം രേഖപ്പെടുത്തേണ്ടതാണ്. പല കാര്യങ്ങളും ജീവിതത്തിൽ കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നതായ സാഹചര്യമാണുള്ളത്. പലതരത്തിലുള്ള തിരിച്ചടികളോ വിഷമതകളോ ജീവിതത്തിലുണ്ട്. അത്തരത്തിൽ നിങ്ങളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് ആവശ്യമായ സാഹചര്യങ്ങൾ ഉരുത്തിരിയും എങ്കിലും കാര്യങ്ങളെല്ലാം അനുകൂലമാകും എങ്കിൽ കൂടിയും അല്പം കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പെട്ടെന്ന് തന്നെ, അതായത് വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം ദുരിതങ്ങളും വിഷമങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്നില്ല. എങ്കിലും ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങളെ അധികം പ്രയാസപ്പെടുത്താതെ തന്നെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകും എന്ന് തന്നെയാണ് ഫലം. അതിനാൽ അല്പസമയം കൂടി നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ധനപരമായ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരാം. കഷ്ടതകൾക്ക് കാരണമാകുന്ന പല കാര്യങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് കുതിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പല പ്രതിസന്ധികളും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുന്നതിന് സഹായകരമായ സാഹചര്യത്തിലൂടെയാണ് ഇനി നിങ്ങൾ കടന്നു പോകാൻ പോകുന്നത്. പ്രതീക്ഷിക്കാത്തതായ പല വ്യക്തികളുടെ കൈകളിൽ നിന്നും സഹായം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അധികം സഹായങ്ങളോ അതല്ല എങ്കിൽ അപ്രതീക്ഷിതമായ ചില സഹായങ്ങളോ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. കൂടാതെ പോസിറ്റീവ് ഊർജം നിങ്ങളിൽ വർദ്ധിക്കുന്നതായ സാഹചര്യം വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ വിജയങ്ങൾ വർദ്ധിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. കൂടാതെ നേട്ടങ്ങൾ വർദ്ധിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. എന്നാൽ അത്തരം നേട്ടങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള വഴികൾ അല്പം കഠിനമായിരിക്കും എന്ന് മാത്രം. എന്നിരുന്നാൽ കൂടിയും അതും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ കഴിയുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. എന്നാൽ ഒരിക്കലും നിങ്ങൾ അതിൽ മതിമറക്കുവാൻ പാടുള്ളതല്ല എന്നുള്ള കാര്യം ഓർക്കുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാവുന്നതാണ്. കൂടാതെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീർന്നു എന്ന് വരാം. ചില കാര്യങ്ങളിൽ പുനർചിന്തനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ചില ചിന്താഗതി മാറ്റേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. കാരണം അത് നിങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങൾ നൽകുവാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. വിശ്വസിക്കുവാൻ കഴിയുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത് മറ്റുള്ളവർക്കും മനസ്സിലാക്കുവാൻ കഴിയുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. വിശ്വാസത്തോടുകൂടി ഏത് കാര്യവും നിങ്ങളെ ഏൽപ്പിക്കുവാൻ സാധിക്കുന്നു എന്ന് മറ്റുള്ളവർക്ക് കൂടി തോന്നുന്ന തരത്തിലുള്ള സാഹചര്യമാണ് വന്നു ചേരുക. അതിനാൽ തന്നെ പ്രതിസന്ധികൾ പല വ്യക്തികളുടെ സഹായത്താലും അല്ലാതെയും ജീവിതത്തിൽ നിന്നും അകലുന്നതാണ്. അല്പം കൂടി കാത്തിരുന്നു കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. വിജയങ്ങൾ നേടുന്നതിനായുള്ള അവസരങ്ങൾ, അതായത് ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്.
കൂടാതെ സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. അതിന് വിഘ്നം നിൽക്കുന്നതായ പല തടസ്സങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് സന്തോഷത്തെ തിരിച്ചു കൊണ്ടുവരുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിന് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നുള്ള കൂടി ഓർക്കേണ്ടതുണ്ട്. കൂടാതെ സൗഹൃദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കാവുന്നതാണ്. സൗഹൃദത്തിലൂടെ പല കാര്യങ്ങളെയും അല്ലെങ്കിൽ പല പ്രശ്നങ്ങളെയും തരണം ചെയ്യുവാൻ സാധിച്ചു എന്ന് വരാം. എന്നാൽ നിങ്ങൾ വളരെയധികം വിശ്വാസം അർപ്പിക്കുന്ന ചില വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കണമെന്നില്ല. എന്നാൽ മറ്റു ചില വ്യക്തികളുടെ സഹായം ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതുമാണ്. ഏതൊരു കാര്യമാണെങ്കിലും മറ്റുള്ളവരുടെ സഹായം ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സഹായിക്കുന്നതായ സാഹചര്യങ്ങൾ കടന്നു വരുന്നതാണ്. വളരെ നാളായിട്ടുള്ള ആഗ്രഹങ്ങൾ പലതും പൂർത്തീകരിക്കുന്നതിനായുള്ള സമയം കൂടിയാകുന്നു. ഇത്തരത്തിലെല്ലാം നോക്കുമ്പോൾ കാര്യങ്ങളെല്ലാം കൂടുതൽ അനുകൂലമായി തീരുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. ഈ സമയം പ്രത്യേകിച്ചും ശരിയായ രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക.